നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് സാധിക്കില്ല ഈ റിയാം തങ്ങളുടെ അടുക്കളടുക്കുള്ള ആളുകൾ ചിന്തി എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചു അപ്പൊ ഇനിയും ആ സമയത്ത് ഇതുപോലെയുള്ള പുതിയ പുതിയ പുത്തൻവാദികൾ വരുന്നത് കൊണ്ട് അതിന്റെ കുറെ ലക്ഷണങ്ങൾ കണ്ടപ്പോ മഹാന്മാരായിട്ടുള്ള സാഹത്ഥ്യങ്ങളും പണ്ഡിതന്മാരും ഒക്കെ സുപ്രകാര്യന്മാരൊക്കെ ഒരുമിച്ചിരുന്ന് അങ്ങനെ രൂപം കൊണ്ടതാണ് ഈ സന്നദ്ധ ജമാത്തിന്റെ ഒരു നമ്മുടെ സമസ്ത അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം കാരണം ഈ ഒരു സമയത്ത് നമുക്ക് അതിന്റെ സമസ്തയുടെ ചരിത്രം ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പൊ സമസ്ത എന്താണ് എന്തുകൊണ്ട് രൂപീകരിച്ചു എന്തുകൊണ്ട് മദ്രസകൾ ഉണ്ടാക്കി എന്തുകൊണ്ട് സ്ഥാപനങ്ങൾ എത്തിക്കാനങ്ങള് അതുപോലെ തന്നെ മറ്റു സ്ഥാപനങ്ങളും ഒക്കെ ശരിയ സ്ഥാപനങ്ങളൊക്കെ എന്തുകൊണ്ട് വന്നു എന്നുള്ളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം കേരളത്തിലുള്ള മതപരമായിട്ട് ആളുകൾ ഉയർന്നതിന്റെ വിഷയങ്ങളും അറിയാം ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഏത് സൈഡിൽ നിക്കണം എന്നറിയാതെ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുമ്പോ ഏത് സൈഡിൽ പോലും നിക്കണമെന്ന് പോലും അറിയാതെ ഇവിടെ നിക്കണം അവിടെ നിക്കണം യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്ന ഈ വിഷയം എന്താണെന്ന് പോലും ചിന്തിക്കുവാനോ അല്ലെങ്കിൽ അതിനെ കുറിച്ച് മനസ്സിലാക്കുവാനോ അത് അറിയുന്ന ആളുകൾ പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാനോ നിൽക്കാതെ മുഖം തിരിച്ചു നിൽക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തില് ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഇത് അറിയാത്ത ആളുകളാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും അപ്പൊ ഇത് എല്ലാവർക്കും എല്ലാ വിഷയം അറിയാം പക്ഷെ അത് അങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ലായിരുന്നു സമസ്തയുടെ എല്ലാ മക്കളും സമസ്തയുടെ എല്ലാ ആളുകളും സത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുന്ന എല്ലാ ആളുകളും അത് അംഗീകരിക്കുകയും സമസ്തയുടെ പ്രഖ്യാപനങ്ങളും ഒക്കെ അംഗീകരിച്ചിട്ടുണ്ട് അംഗീകരിക്കാത്ത കുറെ ആളുകൾ ഉണ്ട് ഇൻഷാല്ല അവർക്കൊക്കെ കാര്യങ്ങൾ തിരിയും അത് തിരിയാനുള്ള ഒരു ബോധം വാഹനം നൽകട്ടെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ് അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇപ്പൊ ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുന്നത് വെച്ചാൽ വേറെ ആരെയും വ്യാഴനിപ്പിക്കാനോ പ്രയാസം ഉണ്ടാക്കുവാനോ അല്ല സുന്നത്ത് ജമാഅത്തിന്റെ വിഷയങ്ങൾ സംസാരിക്കാനുള്ള വിധത്തിൽ അത് സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ആളുകൾക്ക് വരാൻ കേൾക്കാൻ പോവാം താല്പര്യമില്ലാത്തതൊക്കെ കേൾക്കേണ്ട ആവശ്യമില്ല അത് കേരളമാണ് ഇന്ത്യ ജനാധിപത്യത്തിൽ പോകുന്ന ഒരു രാജ്യമാണ് അപ്പൊ അത് ആർക്കും തടുക്കേണ്ടത് ആവശ്യമോ തടയേണ്ട ആവശ്യമോ ഒന്നുമില്ല പല സ്ഥലങ്ങളിലും അങ്ങനെ കാണുന്നുണ്ട് അതിന്റെ ഒന്നും ആവശ്യം നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സമസ്തക്കിടയിലോ മറ്റുള്ള ആളുകൾക്കിടയിലോ ഒന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട് നിശാന്ന് അത് കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളെല്ലാവരും ചെറിയ ഒരു പ്രയാസം അല്ലെങ്കിൽ പ്രതിസന്ധി അതിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്തിനാണ് നമ്മൾ അങ്ങനെ മാറി നിന്നത് ചിന്തിക്കുന്ന ഒരു അവസ്ഥ എന്താണ് വരുന്നത് അപ്പൊ നമ്മള് നമുക്കാര് ഖേദിക്കേണ്ടി വരിക സത്യത്തിന്റെ ഒരു സാഹചര്യം വരുമ്പോ ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും പക്ഷെ ആദ്യം മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ നിന്ന് ആളുകൾക്ക് ഭേദിക്കേണ്ടി വരില്ല മറ്റുള്ള ആളുകൾക്ക് അതിന് പ്രയാസം ഇല്ലാതിരിക്കട്ടെ എല്ലാവർക്കും ഈ നൂറ് വർഷം എന്ന് പറയുമ്പോൾ ഈ നൂറ് വർഷം പാണക്കാട് കുടുംബത്തെയും അവരെ എതിരേൽക്കുകയും അവരെ സ്നേഹിക്കുകയും പണക്കാട് തങ്ങന്മാരെ സമസ്തയുടെ ഒരു ചെറിയ മദ്രസ ആവട്ടെ മഹല് കമ്മിറ്റി ആവട്ടെ മറ്റ് ചെറിയ കോളേജുകളാവട്ടെ എത്തിക്കാനകളാവട്ടെ ഇനി എസ് കെ എസ് എഫിന്റെ എസ് കെ എസ് എഫ് ആർട്ട് ആവട്ടെ എസ് വൈ എസ് ആവട്ടെ എന്തൊക്കെയോ സംസ്ഥയുടെ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ എല്ലാത്തിലും തങ്ങന്മാരെ ഉൾപ്പെടുത്താത്ത ഒരു കമ്മിറ്റി എത്രത്തോളം പാണക്കാട് തങ്ങന്മാർക്ക് സമസ്ത കൊടുക്കുന്ന ആ ഒരു വാല്യൂ ആ ഒരു സ്ഥാനം അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ് അപ്പം പാണക്കാട് ഇല്ല ആ അത്രയും ബഹുമാനിച്ച് മുന്നോട്ട് പോവുകയാണ് അപ്പം നിന്നിപ്പുണ്ടാക്കുന്നത് സമസ്തക്കാരല്ല അപ്പം ഇത്രയും വളരെ സമസ്തയെ കുറിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ആദ്യം സമസ്തയെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാരണം സമയ ഓരോ സ്ഥാപനത്തിൽ പോയി നോക്കിയാലും എല്ലാത്തിന്റെയും പ്രസിഡന്റ് അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഒക്കെ മുഖ്യമായിട്ട് ഒരു ഇപ്പൊരു പ്രോഗ്രാമാണെങ്കിലും ശരി ഒരു വാദമാണെങ്കിലും ശരി അല്ലെങ്കിൽ മറ്റുള്ള പരിപാടികളാണെങ്കിലുമൊക്കെ ശരി ഒരു കല്യാണമാണെങ്കിലും നിക്കാഹാണെങ്കിലും നമുക്ക് മുജാഹിദീൻറെ ഇരിക്കാർ പോകാൻ പറ്റില്ല അപ്പൊ പാണക്കാട് അംഗന്മാരില്ലാത്ത നിക്കാഹുകൾ അത് മാത്രം മതി ഈ ഇതൊന്നും നോക്കണ്ട യഥാർത്ഥത്തിൽ എത്തിഖാനിന്റെ പ്രസിഡന്റ് ആണോ മാലിന്റെ പ്രസിഡന്റ് ആണോ മദ്രസിന്റെ പ്രസിഡന്റ് ആണോ എസ് കെ എസ് എഫിന്റെ പ്രസിഡന്റ് ആണോ എസ് വൈഎസിന്റെ പ്രസിഡന്റ് ആണോ സംസ്ഥൊന്നും നോക്കേണ്ട ആവശ്യമില്ല ഇത് മാത്രം നോക്കിയാൽ മതി നിക്കാഹിനെ ആരാണ് വിളിക്കുന്നത് അപ്പൊ തങ്ങന്മാരെ വിളിച്ചിട്ടില്ലെങ്കിൽ വേറെ തങ്ങന്മാരെ വിളിച്ച പോലെ പാലക്കാടുള്ള തങ്ങന്മാരെ തന്നെ നിക്കാഹിനെ വിളിക്കുന്നു ആലപ്പുഴയിൽ നിന്ന് വിളിക്കുന്നുണ്ട് കൊല്ലത്തുനിന്ന് വിളിക്കുന്നു കാസർഗോഡ് മംഗലാപുരം കൊടക് കൂടുതലൂർ ഇവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട് അതൊക്കെ സമസ്തക്കാരാണ് പോകാൻ പറ്റില്ല അപ്പം ഇത്ര വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് ഈ മഹത്തായിട്ടുള്ള പ്രസ്ഥാനം ഇനിയും കൂടുതൽ ശക്തമായിട്ട് പഴയതിനേക്കാളും ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ് ആ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്കറിയാം മറ്റുള്ള വിഘടിതമായിട്ടുള്ളതും അതല്ലെങ്കിൽ മറ്റു വൗദൂതി ആവട്ടെ അല്ലെങ്കിൽ ഡബ്ലി ആവട്ടെ ഇങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ നമുക്കിടയിലുണ്ട് അപ്പൊ അവരൊക്കെ നമ്മൾ സ്ലോ ആയിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രവർത്തിക്കാത്ത ഭാഗങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇപ്പൊ തന്നെ കുറെ യൂണിറ്റുകൾ കൂടിയിട്ടുണ്ട് ഇപ്പൊ ബാംഗ്ലൂരിൽ നടക്കാൻ പോകുന്ന സംസ്ഥയുടെ പരിപാടി അവിടെ ഇഷ്ടംപോലെ മദ്രസകളിലൊക്കെ എണ്ണം യഥാർത്ഥത്തിന് ഞാൻ നോക്കിയിട്ടില്ല ഒരു വലിയൊരു സംഖ്യ മദ്രസകൾ അവിടെ ഉണ്ട് സമസ്തന്റെ കീഴില് പള്ളികളുണ്ട് സ്ഥാപനങ്ങളുണ്ട് മംഗലാപുരം അതുപോലെ തന്നെ മംഗലാപുരം മംഗലാപുരത്ത് ആദ്യം സമസ്ത കുറവായിരുന്നു അവിടെ എ പി പ്രസ്ഥാനത്തിന്റെ ആളുകളായിരുന്നു കൂടുതൽ ഇപ്പൊ ഏകദേശം രണ്ടും തുല്യമായിട്ടാണ് നിൽക്കുന്നത് ചരിത്രം നോക്കി കഴിഞ്ഞാൽ തുടക്കത്തിലുള്ള സമസ്തയുടെ ബ്രാഞ്ചുകളും കാര്യങ്ങളും ഇന്നത്തെ ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റമുണ്ട് അപ്പം നമ്മൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട എല്ലാവരും പ്രത്യേകിച്ച് ചെന്നത്ത ജമാത്തിൽ അടിയൊറിച്ചു നിൽക്കുന്ന എല്ലാ ആളുകളും സമസ്തയുടെ കൂടെ അടിയൊറിച്ചു നിൽക്കണം അതിൽ മാത്രമാണ് സത്യം ഉള്ളത് ഇതിൽ നമ്മളെ നിലനിൽപ്പാണ് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് സമസ്ത ഇല്ലെങ്കിൽ എന്ത് എന്ന് കാരണം ഈ ഇത് ഉണ്ടാവുമ്പോഴാണ് അതിന്റെ വില അറിയില്ല അവസ്ഥ വരുമ്പോൾ ഓരോ മഹലങ്ങളിലും സ്വാഭാവിക സമസ്ത ഇല്ലെങ്കിൽ പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മുജാഹുദ് വരും ജമാഅത്ത് വരും പലതും വരും അപ്പൊ സമസ്തനെ മാത്രം മദ്രസ പറ്റൂല എന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെ വരും അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല അപ്പൊ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് എല്ലാവരുടെയും സഹായങ്ങളും സേവനങ്ങളും ലഭിച്ചുകൊണ്ടേയിരിക്കണം ഇത് കിയാമന്നാള് വരെ ഇങ്ങനെ നമ്മൾ അതിനെ കൂടുതൽ ശക്തിവത്തായിട്ട് കൂട്ടി അതിന് ശക്തി ഊർജവും കൂട്ടിക്കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ ആരും പോകരുത് അതിന് നിൽക്കരുത്